സത്യം ജയിച്ചു, അന്തിമ വിജയം വൈഷ്ണയ്ക്ക് തന്നെയാണ്. സി പി എം വിചാരിച്ചപ്പോൾ ആ കുട്ടിയെ മാനസികമായിട്ട് തകർക്കാൻ ഒരു പത്ത് ദിവസത്തെ ഇലക്ഷൻ പ്രചരണം മാറ്റിവെപ്പിക്കാനും കഴിയും. അത്രേ കഴിയും.
ഇന്നും കൂടെ ആകുമ്പോൾ നമ്മുടെ പത്ത് ദിവസം തികയാണ്. ഇലക്ഷൻ പ്രചരണം നേരെ നടത്താൻ പറ്റാത്ത പത്ത് ദിവസങ്ങൾ ഇന്നും കൂടെ ആയപ്പോ തികയാണ്. അപ്പൊ വളരെയധികം സന്തോഷം. മറ്റു കാര്യങ്ങളൊന്നും തന്നെ പറയാനില്ല, സത്യം ജയിക്കും എന്നുള്ളതേ ഉള്ളൂ. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് വലിയ നന്ദിയുണ്ട്. ആ, ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും നമ്മുടെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനും എനിക്ക് തിരിച്ച് ഒരു വോട്ടവകാശം തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. അപ്പൊ അത് വലിയൊരു കാര്യമാണ്. ജീവിതത്തിൽ നമുക്ക് സംഭവ കിട്ടാവുന്നതിൽ വലിയൊരു കാര്യമാണ്, പ്രത്യേകിച്ച് ഈ ഒരു ഇലക്ഷൻ സാഹചര്യത്തിൽ. പിന്നെ വളരെ വലിയൊരു നന്ദി പറയേണ്ടത് ജോർജ് പൂന്തോട്ടം സാറിനോടാണ്. കാരണം ഒരു കെ എസ് യുക്കാരി എന്നുള്ള നിലയിൽ എന്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും മേടിക്കാതെ ഒരു പഴയ കെ എസ് യുക്കാരുടെ വികാരം വെച്ച് എനിക്ക് വേണ്ടി വാദിച്ച് എനിക്ക് വോട്ടവകാശം തിരിച്ചു മേടിത്തന്ന സാറിന് ഒരുപാട് നന്ദി ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുന്നു.
ആ കുട്ടിയെ തകർക്കാൻ ശ്രമിച്ച സി പി എമ്മിന് തിരിച്ചടിക്കുന്നതാണ് ഇപ്പോൾ കാണുന്ന കാഴ്ച. മുട്ടട വാർഡിലെ ജനങ്ങൾ വൈഷ്ണയെ ഏറ്റെടുത്ത മട്ടാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വൈഷ്ണ വിജയം.